Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് തോട്ട്സ് എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങളിലേക്ക് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപായി ഒരു കാര്യം, ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, മൈൻഡ് ഒന്ന് കൂളാക്കി വെക്കുക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവർ വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം റീഡിങ് കാണാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡിന്റെ energy, page of cups, the Hierophant, ace of cups. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ്. ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് കാണിച്ചെടുക്കാവേ. Awareness, control, understanding, friendliness, turning in. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ബ്രേക്ക് ത്രൂ ആണ്. അവരിപ്പോഴെന്താ വിചാരിക്കുന്നതെന്ന് അറിയാമോ? അവരിപ്പോൾ വിചാരിക്കുന്നത്, അവർക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്, നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ് കണ്ടില്ലേ? നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ ഒരു പ്രണയമാണ്. നിങ്ങളോട് ദൈവികമായ ഒരു പ്രണയമുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ അവർ വിദേശത്തായിരിക്കാം, നാട്ടിൽ തന്നെ ആയാലും കുറച്ച് ദൂരമായിരിക്കാം. അപൂർവം ചിലരൊക്കെ ചിലപ്പോൾ അടുത്തും കാണാം. അപ്പോൾ അങ്ങനെയുള്ളതാണ്. അവരെപ്പോഴും എപ്പോഴും കണ്ടില്ലേ നിങ്ങളോട് ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? നിങ്ങളിൽ നിന്നും ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. കാരണം ഇവിടെ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്, കണ്ടില്ലേ? അവരോട് ഈ തേർഡ് പാർട്ടിയോട് കൂടി ഈ ഒരു വ്യക്തി പോകുന്നുണ്ട്. മനസ്സിലായി? പക്ഷെ അത് അവരുടെ നല്ല മനസ്സോടുകൂടി അല്ല പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സ്നേഹബന്ധത്തിൽ ഇതിനിടയ്ക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നുകിൽ അത് അവരുടെ വീട്ടുകാരാവാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയും ആവാം. അപ്പോൾ ഈ ഏത് വീട്ടുകാരായാലും ആ ഒരു വ്യക്തിയായാലും നിങ്ങളുടെ പേഴ്സൺ ഇടപെടുന്ന, നിങ്ങളുടെ വ്യക്തി ഇടപെടുന്നത് അത്രമാത്രം ക്ലോസ് ആയിട്ടല്ല. മനസ്സിലായി? ഇവിടെ അകൽച്ചയുണ്ട്, കണ്ടില്ലേ? അവര് പറയുന്നത് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവാം, അവരുടെ സാഹചര്യം അതായിരിക്കാം, അവരുടെ സാഹചര്യം അതായിരിക്കാം. അതുകൊണ്ട് തേർഡ് പാർട്ടികൾ ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ആരായാലും അവർ പറയുന്നത് ഇവിടെ കേൾക്കുന്നുണ്ടാവാം. ചിലപ്പോൾ സാമ്പത്തികമാവാം, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ സാമ്പത്തികമാവാം, സാമ്പത്തികത്തിന്റെ വഴിയെ പോകുന്നുണ്ടാവാം. കാരണം അതിനിടയിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് ഒരുപാടുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടെ ഇതാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്. നിങ്ങളോട് കൂടിച്ചേരണമെന്ന് ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? റീയൂണിയന്റെ എനർജിയാണ്. നിങ്ങളോട് കൂടിച്ചേർന്ന് നല്ലൊരു എനർജിയിൽ നിന്ന് വളരെയധികം സന്തോഷത്തോടു കൂടി ഈ ഫാമിലി നയിക്കണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു കമ്മിറ്റ്മെന്റിന്റെ എനർജി കൂടിയുണ്ട്, കണ്ടില്ലേ? ഇവിടെ കണ്ടില്ലേ, ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രണയം അവർ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നിങ്ങളോട് ചിലപ്പോൾ തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കും, I love you എന്ന് ചിലപ്പോൾ തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കും. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ കുറെ അകൽച്ചയിലായിരിക്കണം. മനസ്സിലായി? ഇവിടെ കൺട്രോൾ വന്നിരിക്കുന്നത് കണ്ടില്ലേ? കുറച്ച് അകൽച്ചയിലായിരിക്കണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തുറന്ന് നിങ്ങളോട് സംസാരിക്കാത്തതിലുള്ള കാരണം ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത്, ഒത്തിരി നിങ്ങൾ കുറച്ച് അകന്നിരുന്നു, അകന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായും അവരെ കുറിച്ച് തീർച്ചയായിട്ടും അവരെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. ആ ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി ഇവർ പല പണികളും ഇവിടെ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് താനും, കണ്ടില്ലേ? ഇവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, തേർഡ് പാർട്ടിയോട് കൂടെ അവർ പോകുന്നുണ്ട്. പക്ഷെ അത് നിറഞ്ഞ മനസ്സോടുകൂടെ അല്ല പോകുന്നത്. എപ്പോഴും നിങ്ങളോടാണ് ഇവിടെ നിറഞ്ഞ സ്നേഹം ഉള്ളത് എന്നാണ് കാണുന്നത്. നിറഞ്ഞ സ്നേഹം നിങ്ങളോട് മാത്രമാണുള്ളത്. പക്ഷേ ഇവിടെ ഗതികേട് കൊണ്ട് ഇവിടെ ഇങ്ങനെ ആയി പോകുന്നു എന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ല, ചിലപ്പോൾ വീട്ടുകാരോടായാലും ഇവരുടെ ഗതികേട് കൊണ്ട് അവരത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോ ഇവിടെ കണ്ടില്ലേ, അപ്പോൾ ഇവർ ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളോട് പ്രപ്പോസൽ പറയണം. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സിന്റെ ചിന്തകളുണ്ടല്ലോ, അവരുടെ മനസ്സിലുള്ളത് നിങ്ങളോട് തുറന്നു പറയണം. നിങ്ങൾ അത്രമാത്രം ഇഷ്ടമാണ് നിങ്ങളോട് എന്നുള്ള കാര്യം തുറന്നു പറയണം, ഒന്ന് express ചെയ്യണം, ലവ് ഒന്ന് express ചെയ്യണം എന്ന് അവർ ഒരുപാട് ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ, കപ്പിനകത്ത് ഇവിടെ ഫിഷാണ്. ഇത് ആഗ്രഹങ്ങളാണ്, ഇവിടെ നിറഞ്ഞ ആഗ്രഹങ്ങളാണ്. ഇതിനെ express ചെയ്യണം ഇത് എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? സ്നേഹമുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ ചെറിയ വാക്കുകളിലൂടെ ആയിരിക്കാം പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ലതുപോലെ express ചെയ്ത് നല്ലതുപോലെ നിങ്ങൾക്ക് സന്തോഷം വരുത്തക്ക വിധത്തിൽ വരത്തക്ക വിധത്തിൽ ഒന്നുകൂടി express ചെയ്യണം എന്ന് അവരിവിടെ ആലോചിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇവിടെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നവർ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. നല്ല വ്യക്തികളാണ്, നല്ലതുപോലെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്, സ്പിരിച്വൽ വേയിലൂടെ പോയിട്ടുള്ള വ്യക്തികളാണ്, ഇത് സ്പിരിച്വൽ കണക്ഷനുള്ള വ്യക്തികളാണ്. നന്നായിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളോട് പാസ് ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരാണ്. പക്ഷേ വേറൊരു കാര്യം, എന്തായാലും ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ആർക്കായാലും സംഭവിക്കുമല്ലോ, അത് അവർക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നാണ് അവരിവിടെ ആലോചിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളോട് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണിത്. ഹൃദയം നിറഞ്ഞു കവിയുന്ന പ്രണയം നിങ്ങളോടുണ്ട്. ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പ്രണയം തുടങ്ങുന്നു, വീണ്ടും തുടങ്ങുകയാണ്. ഇവിടെ തുടങ്ങി വെച്ചത് കുറച്ച് പ്രശ്നമുണ്ടായി. അപ്പോൾ വീണ്ടും തുടങ്ങുമ്പോഴെന്താണ്, പഴയതിനേക്കാൾ ശക്തിമത്തായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം, ശക്തി പഴയ അതിനേക്കാൾ ശക്തിയായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവരിവിടെ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയം ഇവിടെ അവർ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ അവയർനെസ്, അവരുടെ പഴയ രൂപത്തിൽ നിന്നും പഴയ ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ പോവുകയാണ്. പോയിട്ട് അതിൽ നിന്നും പുറത്തേക്ക് നല്ല ഒരു രൂപത്തിൽ അവർ വെളിയിലേക്ക് വരുന്നുണ്ട്. കണ്ടോ? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു ഇരുട്ടിൽ നിന്നും അവർ വെളിച്ചത്തിലേക്ക് വരികയാണ്. കുറച്ച് ബോധോദയം ഉണ്ടാകുന്നു, കുറച്ച് അവയർനെസ് ഉണ്ടാകുന്നു, തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. പഴയ രൂപമേ അല്ല അവർക്കിപ്പോൾ, പഴയ സ്വഭാവമേ അല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പഴയ സ്വഭാവം കുറച്ചൊക്കെ നിങ്ങളോട് ചിലപ്പോൾ പരുഷമായി പെരുമാറിയിട്ടുണ്ടാവാം. മനസ്സിലായോ? അപ്പൊ ഇത് ഈ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ആൾക്കാർക്കും ബാധകമാണ്. ലവേഴ്സിന്, പാർട്ട്നേഴ്സിന്, അഥവാ എക്സ്ട്രാ മാരിറ്റൽ അഫയർ കപ്പിൾസിന് എല്ലാവർക്കും ബാധകമാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ അവയർനെസ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അവയർനെസ് വരുന്നുണ്ട്. അവരുടെ ആ ഒരു നല്ല രൂപം വെളിയിലേക്ക് വരികയാണ്. മുൻപൊക്കെ അവർ നിങ്ങളോട് ഒരുപാട് പരു പരുഷമായി സംസാരിച്ചിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ അത് കുറച്ചുകൂടി ദൈവികമായ എനർജി അവർക്ക് നേടിയിട്ടുണ്ട്. അവർ ആത്മീയമായ പാതയിലൂടെ അവർ മുന്നോട്ട് വന്നിട്ടുണ്ട് കുറച്ച് കാലത്തിനകം. കാരണം അബദ്ധങ്ങളൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട് എന്ന് എന്ന് കരുതി അവർ അതിലേക്ക് ആണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല ഒരിക്കലും. അതാണ് ഇവിടെ കണ്ടില്ലേ, പോകുന്നുണ്ട്. പക്ഷേ നൂറ് ശതമാനവും അവരുടെ മനസ്സോടുകൂടി അല്ല ഇതിവിടെ ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെയോ കണ്ടില്ലേ, ഇവിടെ അവയർനെസ് വരും. കുറച്ചു നാൾ നിങ്ങൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഒരുപാട് ഒരുപാട് ദുഃഖം അവരനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുവരെയും നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്നു, മനസ്സിലായോ? അതുവരെ അവര് അവർ നിങ്ങളെ കൺട്രോൾ ചെയ്തിരുന്നു. പക്ഷെ ഇനി ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടി express ചെയ്യണം, കുറച്ചുകൂടി തുറന്നു പറയണം ചില കാര്യങ്ങൾ എന്ന് അവരിവിടെ ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കുകയാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാൻ ഇവിടെ വെമ്പൽ കൊള്ളുകയാണ്. മനസ്സിലായി? ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വരാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ ടേണിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഏതൊരു വിധത്തിലായാലും കണ്ടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മനസ്ഥിതി അല്ല അവർക്ക്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അവർ കുറച്ചുകൂടി മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടി പുതിയ പുതിയ വഴികളിലൂടെ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം മനസ്സിന് സമാധാനം വേണം. മനസ്സിന് സമാധാനം, ശാന്തി ഒക്കെ ഉണ്ടാവണം എന്നവർക്കറിയാം. അതുകൊണ്ട് വഴിതിരിഞ്ഞ് പുതിയ ഐഡിയാസിലൂടെ നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹം. നിങ്ങളിലേക്ക് എങ്ങനെയാണ് ഇനി വരുന്നത് കണ്ടില്ലേ? കൂടെ ചേരണം. നിങ്ങളില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങളോട് കൂടെ ചേർന്ന് നിൽക്കണം. നിങ്ങളോട് കൂടെ ചേർന്ന് നിന്നു എങ്കിൽ മാത്രമേ ഇത്ര മാത്രം വർണ്ണശബളമായ കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ പറ്റൂ. അതാണ് അവരിവിടെ ചിന്തിക്കുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇതിവിടെ. പരസ്പരം ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക്, റെസ്പെക്ട് ചെയ്ത് സ്നേഹിച്ച് മുന്നോട്ട് ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകണം. ഇവിടെ കണ്ടില്ല നല്ലൊരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് അവർ ചിന്തിക്കുന്നു, അവർ ആലോചിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ല ബ്രേക്ക് ത്രൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനിയും അതിനെ മറികടന്നിട്ട് മുന്നോട്ട് വരണം. ബ്രേക്ക് ത്രൂ കണ്ടോ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ അവരിവിടെ ആഗ്രഹിക്കുന്നവർ ഇതുപോലെയുള്ള സ്നേഹം നിങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോടൊപ്പം തന്നെ നിൽക്കണമെന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അതുപോലെ എല്ലായ്പ്പോഴും നിങ്ങളോട് ഹൃദയം നിറഞ്ഞ പ്രണയം, മനസ്സിലായി? ഒരു ദൈവികമായ ഒരു പ്രണയമാണ് നിങ്ങളോട് അവർക്ക് എപ്പോഴും തോന്നി തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഇവിടെയോ the strength. എങ്ങനെയെങ്കിലും നിങ്ങളെ കയ്യിൽ എടുക്കും. അവരാഗ്രഹിക്കുന്നത് എന്താണ്? എങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ച സ്നേഹം, അമിതമായ അങ്ങായിട്ടുള്ള അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം കാണിച്ച കുറച്ച് പേഷ്യൻസ്, കുറച്ച് ക്ഷമയൊക്കെ വരുത്തുക, ഇതാണ് അവരാഗ്രഹിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ക്ഷമ വേണമെന്ന് അവർക്കറിയാം. ഇനിയും കുറച്ച് ക്ഷമ വേണം, ഇല്ലാതെ പറ്റില്ല. അത് കാരണം നിങ്ങൾ പറയുന്നത് കുറച്ച് ക്ഷമയോടുകൂടി കേൾക്കാനും ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം എന്നാണ് അവരാലോചിക്കുന്നത്. അങ്ങനെ വരും, വന്നു കഴിഞ്ഞാൽ കൺട്രോൾഡ് ആൻഡ് ഡോമിനേറ്റഡ് ലവ് ആണ്. കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങളെ കൺട്രോളിലാക്കുന്ന വളരെ വളരെ മനോഹരമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിംഹത്തെ എങ്ങനെയാണ് മെരുക്കി കയ്യിലെടുക്കാൻ പറ്റുന്നത്, അതേപോലെ നിങ്ങളെയും മെരുക്കി ഇനിയും മെരുക്കി കയ്യിലെടുക്കണം. അതിനെന്ത് വേണമെങ്കിലും ചെയ്യാൻ അവർ തയ്യാറാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരണം. നിങ്ങളോട് ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജി അല്ല. അപ്പൊ ഇവിടെ സഫലതയാണ്, മനസ്സിലായി? ഇവിടെ അതുപോലെ തന്നെ നിങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് ആലോചിക്കുന്നുണ്ട്. ലൈഫ് ലോങ് മുന്നോട്ട് പോകണം, നിങ്ങളില്ലാതെ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ഇവിടെ പറ്റുന്നില്ല. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കൊണ്ട് കണ്ടില്ല, ജനറസ് ആണ്, ഫെയർ ലവ്. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ളത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ഉള്ള ആ ഒരു സ്നേഹം, അതാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് അവർ. ടു ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? അപ്പോൾ ഇനിയും അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളിലേക്ക് തന്നെ വരണമെന്നും നീ എന്തൊക്കെ പറയണ്ടോ അതെല്ലാം വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കണം നിങ്ങളോട് എന്നുമാണ് ഇവിടെ ആലോചിക്കുന്നതും ആഗ്രഹിക്കുന്നതും അങ്ങനെയാണെന്നാണ് കാണുന്നത്. നമുക്ക് അവരുടെ ലവ് മെസ്സേജ് ഒന്ന് നോക്കാവേ. നാല് കാർഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, നോക്കാം. നമുക്കിവിടെ കമ്മിറ്റ്മെന്റ്, ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ കമ്മിറ്റ്മെന്റ് തരണം. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയല്ലേ കാർഡ്സ് എടുത്തത്, നിങ്ങൾ കാണാതൊന്നും എടുത്തതല്ലല്ലോ. കമ്മിറ്റ്മെന്റ് കണ്ടോ? തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ? അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഒരു പതിനായിരം പേരോ അല്ലെങ്കിൽ രണ്ടായിരം മൂവായിരം പേരോ അത്രയും പേര് ചിലപ്പോൾ ഇത് തരണമെന്നില്ല. പക്ഷെ ഇതിന് അർഹതയുള്ളവർക്ക്, ഈ ഒരു സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നവർക്ക് കമ്മിറ്റ്മെന്റ് തീർച്ചയായിട്ടും കിട്ടും എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അതുപോലെ അടുത്തായിട്ട് എന്താണ് വന്നിരിക്കുന്നത്? ചേസറാണ്. I don't want to chase anymore. ഇനി ഞാൻ കാരണം കൂടുതലായിട്ട് ഇവിടെ ചേസ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾക്കുള്ള മെസ്സേജാണ്. ഇനി ഞാൻ നിങ്ങളെ എല്ലാം നിങ്ങൾക്കുള്ള മെസ്സേജ് തന്നെയാണ്. അപ്പോൾ ഇനിയും ചേസ് ചെയ്യുന്നില്ല, കാരണം ചേസ് ചെയ്തത് മതിയാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ചേസ് ചെയ്തത് മതിയാക്കി, ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവിടെ അതിന് പ്രയോജനമില്ലാതെ ആയിപ്പോകും. അതുകൊണ്ട് ചേസ് ചെയ്തത് മതിയാക്കി ഇനിയും ഞാൻ നിർത്തുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ചേരാനുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും ഒന്ന് ചേരും. ചേസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അകന്നു പോകത്തതേ ഉള്ളൂ. അതാണ്, അത് അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. I want to have equal give and take. കണ്ടില്ലേ, നമ്മളിവിടെ പറഞ്ഞതല്ലേ ഉള്ളൂ. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുമ്പോൾ ടു ഓഫ് കപ്സിന്റെ എനർജി ആണെന്ന് ഇവിടെ പറഞ്ഞതല്ലേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ഇത് ആഗ്രഹിക്കുന്നത്. ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈക്വലായിട്ട് നമുക്ക് ഇനിയും പറഞ്ഞ് ഒരേപോലെ ജീവിതത്തിൽ സ്നേഹിച്ച് റെസ്പെക്ട് ചെയ്തൊക്കെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ എന്താണെന്നറിയാം, I haven't told you everything secrets, ഒരുപാട് രഹസ്യങ്ങൾ, ഇത്ര കാലം പിണങ്ങിയിരുന്ന സമയത്തുള്ള രഹസ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് രഹസ്യങ്ങൾ ഇനിയും നിങ്ങളോട് പറയാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. പല കാര്യങ്ങളും ഇനിയും തുറന്ന് പറയാനുണ്ട് എന്ന് തന്നെ അവരാഗ്രഹിക്കുന്നു. അവർ പറയുന്നതും അങ്ങനെ തന്നെയാണെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുക്കാവേ. ഒക്ടോബർ മന്താണ് വന്നിരിക്കുന്നത്. നമ്പർ ടു വന്നിട്ടുണ്ട്. പാലക്കാട് വന്നിരിക്കുന്നു. നമ്പർ വൺ വന്നിട്ടുണ്ട്. പത്തനംതിട്ട വന്നിട്ടുണ്ട്. ലിയോ, സോഡിയാക് സൈൻ ലിയോ, ചിങ്ങമാസം, മകം, പൂരം, ഉത്രം, കാൽ. August month. Scorpio, വൃശ്ചികമാസം, വിശാഖം, കാൽ, അനിഴം, തൃക്കേട്ട. February month.
കർക്കിടകം, ക്യാൻസർ, കർക്കിടക മാസം പുണർതം കാൽ പൂയം ആയില്യം. മൂന്ന്, നമ്പർ ത്രീ കാപ്രിക്കോൺ മകരമാസം ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. Number nine letter M letter N. Aquarius കുംഭമാസം അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാൽ. Letter G letter H. Number five Pisces മീനമാസം പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഈ റീഡിംഗ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.